നമസ്കാരം, മണി ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളൊരു ലോൺ എടുക്കാൻ ശ്രമിക്കുമ്പോഴോ ക്രെഡിറ്റ് കാർഡിന് അപേക്ഷിക്കുമ്പോഴോ അല്ലെങ്കിൽ സാമ്പത്തികപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴോ സിബിൽ സ്കോർ ഒരു നിർണായക ഘടകമാണ്. നിങ്ങളുടെ സാമ്പത്തികപരമായ വിശ്വാസ്യതയാണ് ഇത് കാണിക്കുന്നത്. ഒരു നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ ലോൺ എളുപ്പത്തിൽ കിട്ടാനും കുറഞ്ഞ പലിശ നിരക്കിൽ ലഭിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മളുടെ സിബിൽ സ്കോർ കുറഞ്ഞു പോകാറുണ്ട്. എന്താണ് ഈ CIBIL score? CIBIL score ഒരു മൂന്നക്ക സംഖ്യയാണ്. ക്രെഡിറ്റ് സ്കോർ എന്നും സിബിൽ സ്കോർ അറിയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സ്കോർ 700-ന് മുകളിലാണെങ്കിൽ ബാങ്കുകൾ ഒരു മടിയും കൂടാതെ വായ്പ നൽകും. എന്നാൽ ക്രെഡിറ്റ് സ്കോർ 700-ന് താഴെയാണെങ്കിൽ നിങ്ങളുടെ തിരിച്ചടവ് പാറ്റേൺ നല്ലതല്ലെന്ന് ബാങ്കുകൾക്ക് മനസ്സിലാവുകയും ലോണുകളും ക്രെഡിറ്റ് കാർഡുകളും കിട്ടാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. നിങ്ങളുടെ സിബിൽ സ്കോർ അല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ കുറയാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട 6 കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം, നിങ്ങൾ ലോൺ, ക്രെഡിറ്റ് കാർഡ് ബില്ലുകളോ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കാതിരിക്കുന്നത് നിങ്ങളുടെ സിബിൽ സ്കോറിനെ സാരമായി ബാധിക്കും. ഓരോ തവണയും നിങ്ങൾ തിരിച്ചടവ് തെറ്റിക്കുമ്പോഴും അത് നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തും. ഇത് നിങ്ങളുടെ സ്കോർ കുറയ്ക്കും. ഇത് ഒഴിവാക്കാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. നിങ്ങളുടെ എല്ലാ EMIകളും ക്രെഡിറ്റ് കാർഡ് ബില്ലുകളും ഡ്യൂ ഡേറ്റിന് മുൻപ് തന്നെ അടയ്ക്കാൻ ശ്രദ്ധിക്കുക. ഓട്ടോ പേ സംവിധാനം ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് ഒഴിവാക്കാം. രണ്ടാമത്തെ കാരണം, നിങ്ങളുടെ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ കൂടുതലാണെങ്കിൽ ക്രെഡിറ്റ് സ്കോർ കുറയും. ഇനി എന്താണ് ഈ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ എന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ക്രെഡിറ്റ് ലിമിറ്റിനെ എത്ര ശതമാനം നിങ്ങൾ ഉപയോഗിക്കുന്നു എന്നതാണ് ഇത്. സാധാരണയായി 30% താഴെ ക്രെഡിറ്റ് യൂട്ടിലൈസേഷൻ റേഷ്യോ നിലനിർത്തുന്നതാണ് നല്ലത്. അതിലും കൂടുതൽ ഉപയോഗിച്ചാൽ നിങ്ങൾ ക്രെഡിറ്റിനെ അമിതമായി ആശ്രയിക്കുന്നു എന്ന് സിബിൽ കാണിക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് കുറഞ്ഞ അളവിൽ മാത്രം ഉപയോഗിക്കുക. ബില്ലുകൾ കൃത്യമായി അടച്ച് യൂട്ടിലൈസേഷൻ റേഷ്യോ കുറയ്ക്കുക എന്നതാണ് ഇത് പരിഹരിക്കാനുള്ള പോംവഴി. ഇനി മൂന്നാമത്തെ കാരണം നോക്കാം. നിങ്ങളുടെ ക്രെഡിറ്റ് മിക്സ് ശരിയല്ലെങ്കിൽ ക്രെഡിറ്റ് സ്കോർ കുറയും. എന്താണ് ക്രെഡിറ്റ് മിക്സ് എന്ന് മനസ്സിലായോ? നിങ്ങൾ എടുത്തിട്ടുള്ള ലോണുകളുടെയും ക്രെഡിറ്റുകളുടെയും മിക്സ്. ഒരു നല്ല ക്രെഡിറ്റ് മിക്സിൽ സെക്യൂർഡ് ലോണുകളും, ഉദാഹരണത്തിന് home loan, car loan, unsecured ലോണുകളും, ഉദാഹരണത്തിന് പേഴ്സണൽ ലോൺ, ക്രെഡിറ്റ് കാർഡ് ഉണ്ടായിരിക്കണം. അൺസെക്യൂർഡ് ലോണുകൾ മാത്രം കൂടുതലാണെങ്കിൽ അത് നിങ്ങളുടെ സ്കോറിനെ നെഗറ്റീവായി ബാധിക്കാം. സെക്യൂർഡ്, അൺസെക്യൂർഡ് ലോണുകൾ ഒരുപോലെ നിലനിർത്താൻ ശ്രമിക്കുക. അനാവശ്യമായ പേഴ്സണൽ ലോണുകൾ ഒഴിവാക്കുക എന്നതാണ് ഇതിനുള്ള പരിഹാരം.
ഇനി നാലാമത്തെ കാരണം എന്താണെന്ന് അറിയണ്ടേ? നിങ്ങൾ ഓരോ തവണയും ലോണിനോ ക്രെഡിറ്റ് കാർഡിനോ അപേക്ഷിക്കുമ്പോൾ ബാങ്കുകൾ നിങ്ങളുടെ സിബിൽ സ്കോർ പരിശോധിക്കും. ഇതിനെ ഹാർഡ് എൻക്വയറി എന്ന് പറയും. അധികമായി ഹാർഡ് എൻക്വയറികൾ ഉണ്ടായാൽ നിങ്ങൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാണ് എന്ന് സിബിൽ കരുതാനും സ്കോർ കുറയാനും സാധ്യതയുണ്ട്. ആവശ്യമില്ലാതെ പല ബാങ്കുകളിലും ഒരേ സമയം ലോണിനായി അപേക്ഷിക്കാതിരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം അപേക്ഷിക്കുക. അധികം ആരും ശ്രദ്ധിക്കാത്ത കാര്യമാണ് അഞ്ചാമത്തെ കാരണം. സിബിൽ സ്കോർ കണക്കാക്കുന്നത് നിങ്ങളുടെ പഴയകാല ക്രെഡിറ്റ് ബിഹേവിയർ നോക്കിയാണ്. നിങ്ങൾ പുതിയതായി ക്രെഡിറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സ്കോർ കുറവായിരിക്കാം. കാലക്രമേണ നിങ്ങൾ കൃത്യമായി തിരിച്ചടവുകൾ നടത്തുമ്പോൾ സ്കോർ മെച്ചപ്പെടും. ചെറിയ ലോണെങ്കിലും എടുത്ത് കൃത്യമായി തിരിച്ചടച്ച് നല്ല ക്രെഡിറ്റ് ഹിസ്റ്ററി ഉണ്ടാക്കുക എന്നതാണ് ഇത് പരിഹരിക്കാനുള്ള മാർഗം. ആറാമത്തെ കാരണം, ചിലപ്പോൾ നിങ്ങളുടെ പേരോ അഡ്രസ്സോ അല്ലെങ്കിൽ തിരിച്ചടച്ച ലോണുകളെ കുറിച്ചോ തെറ്റായ വിവരങ്ങൾ റിപ്പോർട്ടിൽ ഉണ്ടാകാം. ഇതും നിങ്ങളുടെ സ്കോറിനെ ബാധിക്കാം. നിങ്ങളുടെ സിബിൽ റിപ്പോർട്ട് ഇടയ്ക്കിടെ പരിശോധിച്ച് തെറ്റുകൾ കണ്ടാൽ ഉടനെ തന്നെ സിബിലിൽ അറിയിച്ച് തിരുത്തുക വഴി ഈ പ്രശ്നവും പരിഹരിക്കാം. അപ്പോൾ ഈ 6 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിബിൽ സ്കോർ മെച്ചപ്പെടുത്തുവാനും സാമ്പത്തിക ഭാവം സുരക്ഷിതമാക്കാനും സാധിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.